അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
ജില്ലാ പഞ്ചായത്ത് വാളകം ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശ്രീകാന്തിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ആർ മുരളീധരൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് വാളകം ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശ്രീകാന്തിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ആർ മുരളീധരൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എൽദോ എബ്രഹാമിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളായി കെ പി രാമചന്ദ്രൻ, കെ എ നവാസ് എന്നിവരെ തെരഞ്ഞെടുത്തു. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ എല്ലായ്പ്പോഴും പാർട്ടിയുടെ ഒപ്പമുണ്ടാകുമെന്നും കാണാവുന്ന പരമാവധി വോട്ടർമാരെ നേരിൽ കാണാൻ പരിശ്രമിക്കുമെന്നും ശ്രീകാന്ത് പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിനെ നയിക്കുന്ന കമ്മിറ്റി എന്ന നിലയിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിലെ സഖാക്കൾ പൂർണ്ണമായും ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ വിജയിപ്പിക്കുന്നതിനാവശ്യമായ ഒരു വർക്കിലൂടെ കൂടി കടന്നു വന്നാൽ നമുക്ക് ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ വിജയിക്കാം. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ എപ്പോൾ വിളിച്ചാലും കൃത്യമായി ഇതിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഞാൻ ഉണ്ടാകുമെന്ന് മാത്രമാണ് സൂചിപ്പിക്കുവാനുള്ളത്. നിലവിൽ രാവിലെ ഒരു അഞ്ച് മണി മുതൽ ആ, പതിനൊന്ന് മണി വരെ ഈ മൂന്ന് പഞ്ചായത്തുകളിലുമായി ഉണ്ട്. ഈ ഏഴ് ദിവസക്കാലം കാണാവുന്ന പരമാവധി വോട്ടർമാരെ നേരിൽ കാണുന്നതിനുള്ള ഒരു വലിയ പരിശ്രമമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
യോഗത്തിൽ സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ബാബു Paul, K A Nawaz, C P I M area secretary Aneesh M Mathew, area committee അംഗം കെ പി രാമചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.